വൃശ്ചികക്കൂറുകാർക്ക് എങ്ങനെ? വിശാഖകാല് അനിഴം തൃക്കേട്ട അടങ്ങുന്നതാണ് വൃശ്ചികക്കൂറ്. ഇവർക്ക് സൂര്യന്റെ സ്ഥിതി 12-ലാണ്. തുലാമാസം 10-ന് ശേഷം സുക്ഷേത്രനായിട്ട് കുജൻ രാശിയിൽ വരികയാണ്. ഗുരുവിന്റെ സ്ഥിതി രാശിക്ക് ദൃഷ്ടി വരെയാണ്, 9-ലാണ് സ്ഥിതി. എന്തുകൊണ്ടും ഈ രാശിക്കാർക്ക് ഈ മാസം മുഴുവനും ധനാഗമം, മനസ്സന്തോഷം, സാമ്പത്തിക നേട്ടം, തൊഴിൽ പുരോഗതി, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ കാലയളവ് ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. അതും പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ്. പിന്നെ ഗൾഫ് മേഖലയിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് വിദേശ യാത്ര തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഈ കാലയളവ് പെട്ടെന്ന് വിസ വരാനും വിദേശത്ത് പോകാനുള്ള യോഗം കാണുന്നു. വിവാഹാധികാരികളിലും ആൺകുട്ടികൾ പെൺകുട്ടികളുണ്ടെങ്കിൽ ഇവർക്ക് ഈ കാലയളവ് വളരെ നല്ലതാണ്. വിവാഹാലോചന വരുന്നത് അത് നടത്തിക്കുന്നത് നല്ലതാണ്. പ്രായമായവരിൽ കുടുംബക്ഷേത്ര വഴിപാട് നടത്തുന്നത് നമുക്ക് വളരെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. എന്തുകൊണ്ടും വൃശ്ചികക്കൂറുകാർക്ക് തുലാമാസം മുഴുവനും ഐശ്വര്യപൂർണ്ണമായിരിക്കും.
സമ്പൂർണ്ണ ജാതകം പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ 86 പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ subscribe ചെയ്യുക.